ഈ അടുത്ത ദിനങ്ങളിൽ കേരളത്തിലുണ്ടായ ഹിജാബ് വിവാദത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ എന്തായിരുന്നു എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ഇതിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ സി പി ഐ അതിൻ്റെ നിലപാട് എന്താണ് എന്നുള്ളത് മന്ത്രി ശിവൻകുട്ടിയിലൂടെ തന്നെ ആദ്യമേ പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. അതുപോലെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പല നില നിലപാടുകളുമായിട്ട് രംഗത്ത് വന്നു. കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു എന്നും നമുക്കറിയാം. ഈ മുസ്ലിം വോട്ടുകൾ ചോരും എന്നൊരു ഭയമുണ്ടായപ്പോൾ ഹൈബി വികടനും അതുപോലെ തന്നെ എറണാകുളം ഡി സി സി പ്രസിഡന്റും ചെന്ന് ഈ ഹിജാബ്, അതായത് ഈ ശിരോവസ്ത്രം ധരിക്കാതെ സ്കൂൾ അനുശാസിക്കുന്ന യൂണിഫോമിൽ തന്നെ ഈ കുട്ടി സ്കൂളിലേക്ക് വരട്ടെ, പഠിക്കട്ടെ എന്നാണ് ഇവർ കുട്ടിയുടെ രക്ഷിതാവിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ രക്ഷിതാവ് ഇതിന് സമ്മതം മൂളുകയുണ്ടായി. പിന്നെ ബി ജെ പി മുതലായ സംഘപരിവാര ശക്തികൾ എങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിച്ചത് എന്നും എന്തായിരുന്നു അവരുടെ അഭിപ്രായമെന്നും നമുക്ക് അറിയാവുന്നതാണ്. സംഘിസം എന്ന് പറയുന്ന ആശയം എങ്ങനെയൊക്കെ ഒളിച്ചു കടത്താൻ പറ്റും എന്ന തരത്തിലായി പോയി അവരുടെ പ്രകടനങ്ങൾ, അവരുടെ അഭിപ്രായ പ്രകടനം. ഇതിൽ ഏറ്റവും ശ്രദ്ധേയം മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയുടെ ഈ വിഷയത്തിലെ നിലപാടായിരുന്നു. അതായത് ഈ വിഷയത്തിലേക്കുള്ള ഒരു ലൈറ്റ് എൻട്രി ആയിരുന്നു മുസ്ലിം ലീഗിൻ്റേത്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് ഏറെ ദിവസങ്ങൾ പിന്നിട്ട ശേഷമാണ് മുസ്ലിം ലീഗ് ഒരു നിലപാടുമായിട്ട് രംഗത്ത് വന്നത്. അതിന് കാരണം തന്നെ ഈ മുസ്ലിം സമുദായം ഈ വിഷയത്തിൽ തങ്ങൾ തങ്ങൾക്കെതിരാകും എന്നൊരു നില വന്നപ്പോഴാണ്. അങ്ങനെ മുസ്ലിം സമുദായത്തിലെ വോട്ടുകൾ നഷ്ടപ്പെടുമോ എന്നൊരു നില വന്നപ്പോഴാണ് ഏറ്റവും അവസാനം മൗനം വെടിഞ്ഞുകൊണ്ട് ലീഗിന്റെ നേതാക്കന്മാർ രംഗത്ത് വന്നത്. വന്ന സമയത്ത് തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളായ സി പി എമ്മിനെതിരെ ഒരു കൊട്ടുകൂട്ടി പോകാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞതെന്താണ്? ഞങ്ങൾ ഈ വിഷയത്തിൽ നിരീക്ഷണം നടത്തുകയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആദ്യമൊന്നും വന്ന് അഭിപ്രായം പറയാതിരുന്നത്. അങ്ങനെ ഒരുപാട് നിരീക്ഷണങ്ങൾ നടത്തിയതിനു ശേഷം, വിഷയങ്ങൾ പഠിച്ചതിന് ശേഷമാണ് തങ്ങൾ പറയുന്നത് എന്നാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ പറഞ്ഞത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു നിലപാട് ഇത് തന്നെയാണ്. എക്കാ എല്ലാ കാലത്തും നിരീക്ഷണം, പഠനം ഇതൊക്കെയാണ് ഇവരുടെ ഒരു സമീപനം. അത് സമുദായവുമായി ബന്ധപ്പെട്ട കാര്യമായാലും ശരി, നാടിനെ ബന്ധപ്പെട്ട കാര്യമായാലും ശരി, ജനങ്ങളെ ബന്ധ ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ടാണെങ്കിലും ശരി, എപ്പോഴും നീണ്ട മൗനം അവലംബിക്കുക, ഒപ്പം നിരീക്ഷണം നടത്തുക, പഠനം നടത്തുക എന്നൊക്കെയാണ് അവരുടെ രീതി. എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു മെല്ലെ പോക്ക്, എപ്പോഴും ഒരു ലേറ്റ് എൻട്രി, അതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. അപ്രകാരമുള്ള പല ഉദാഹരണങ്ങളും ചരിത്രത്തിൽ നമ്മുടെ മുമ്പിൽ ഉണ്ട്. പണ്ട് ബാബരി മസ്ജിദ് പൊളിച്ച സമയത്തും ഇതുപോലെ തന്നെ ഇവർ നീണ്ട മൗനവ്രതത്തിലായി. ഇവിടെ കർസേവകർ വന്ന് പള്ളി പൊളിക്കും. അങ്ങനെ പട്ടാളത്തിനെയും പോലീസിനെയും ഒക്കെ നോക്കുകുത്തികളായിക്കൊണ്ട് അലഹബാദിലേക്ക് പ്രവേശിക്കും. ബാബരി മസ്ജിദിന്റെ തടി തഴികക്കുടങ്ങൾ തകർക്കും, പള്ളിയുടെ അസ്ഥിവാരം വരെ തകർക്കും എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് വരെ ഉണ്ടായി. എന്നിട്ടും കോൺഗ്രസ് ഒരു അഴകുഴമ്പൻ നിലപാടാണ് ഇതിൽ സ്വീകരിച്ചത്. അന്ന് പള്ളി അങ്ങ് പൊളിഞ്ഞു കിട്ടുകയാണെങ്കിൽ ആ പ്രശ്നം അങ്ങ് തീരുമല്ലോ എന്നാണ് അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു പോലും ചിന്തിച്ചത്. പക്ഷെ അതൊന്നും അന്നത്തെ കോൺഗ്രസിന്റെ ഘടകകക്ഷിയായിരുന്ന ലീഗിന് മനസ്സിലാവാതെ പോയി. അല്ലെങ്കിൽ മനസ്സിലായിട്ടിൽ മനസ്സിലായിട്ടും മനസ്സിലായിട്ടില്ല എന്ന് നടിച്ച് അവർ കോൺഗ്രസിന്റെ കൂടെ തന്നെ കൂടുകയാണ് ഉണ്ടായത്. ഒടുവിൽ കോൺഗ്രസ് ഗവൺമെന്റ് അല്ലെങ്കിൽ കോൺഗ്രസ് ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന പ്രധാനമന്ത്രി നരസിംഹ റാവു അദ്ദേഹത്തിന്റെ മൗനം എല്ലാം അനുകൂലമാക്കി. അന്ന് ബി ജെ പിയും മറ്റു സംഘപരിവാര ശക്തികളും എല്ലാവരും കൂടി അലഹബാദിലെ അന്ന് ഉത്തർപ്രദേശിലെത്തി നമ്മുടെ ഈ ബാബരി മസ്ജിദിനെ തകർത്ത് തരിപ്പണമാക്കി. അന്ന് അവിടെ തടിച്ചുകൂടിയ കാവൽ നിന്ന പട്ടാളക്കാരോട് അരുത് എന്നൊരു വാക്ക് പോലും ഉച്ചരിക്കാൻ ശക്തിയില്ലാത്തൊരു നേതാവായി അധപ്പതിച്ചു പോയിരുന്നു നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു. ഏതായാലും ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ശേഷം എല്ലാ പ്രതിപക്ഷ കക്ഷികളും അന്നത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ഭരണപക്ഷത്തുള്ള പാർട്ടികളുമൊക്കെ, അതായത് മതേതര വിശ്വാസം മനസ്സിൽ വെച്ച് പുലർത്തുന്ന നേതാക്കന്മാരൊക്കെ തന്നെ ഇതിനെ വളരെയധികം അപലപിച്ചു. കോൺഗ്രസിന്റെ നിലപാടിനെ നിശിതമായിട്ട് വിമർശിച്ചു. സി പി ഐ എം അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളൊക്കെ തന്നെ ഈ നരസിംഹറാവുവിന്റെ മൗനത്തെ, മൗനവ്രതത്തെ നിശിതമായിട്ട് വിമർശിച്ചു. കൂട്ടത്തിൽ മുസ്ലിം ലീഗ് നേതാവായിരുന്ന സാക്ഷാൽ ഇബ്രാഹിം സുലൈമാൻ സേട്ടുമുണ്ടായിരുന്നു. അദ്ദേഹം നരസിംഹറാവുവിനോട് പറഞ്ഞു, ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യ മുഖത്തിന്, മതേതരത്വ മുഖത്തിന് കളങ്കം വന്നിരിക്കുന്നു. അതിന് കാരണക്കാരൻ നിങ്ങളാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി പദത്തിൽ ഒരു നിമിഷം പോലും തുടരാൻ താങ്കൾക്ക് അവകാശമില്ല മിസ്റ്റർ നരസിംഹറാവു എന്ന് വെട്ടിത്തുറഞ്ഞ് പറഞ്ഞ ആളാണ് അന്നത്തെ ലീഗ് നേതാവായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേട്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ ഗതി എന്തായിരുന്നു എന്ന് നമുക്കറിയാം. ഈ ഒരു പ്രസ്താവന നടത്തിയതിന്റെ ഒരൊറ്റ കാരണത്താൽ മുസ്ലിം ലീഗ് നേതൃത്വം അദ്ദേഹത്തിനെ കൈയൊഴിഞ്ഞു. കൈയൊഴിഞ്ഞു എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് തന്നെ ഇബ്രാഹിം സുലൈമാൻ സാഹിബിനെ പുറത്താക്കി. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. ഇങ്ങനെ ഒരുപാട് മൗനം ആരംഭിച്ച പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അന്ന് ഈ ഇബ്രാഹിം സുലൈമാൻ സാഹിബിനെ പുറത്താക്കി എന്ന് മാത്രവുമല്ല, ഈ മസ്ജിദ് തകർക്കാൻ ഒത്താശ ചെയ്ത കോൺഗ്രസ് ഗവൺമെന്റിനെ വീണ്ടും അതിശക്തമായിട്ട് പിന്തുണച്ചുകൊണ്ട് മുന്നണിയിൽ തന്നെ തുടരുകയാണ് ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ചെയ്തത്. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി കിണ്ടിയും വെള്ളവും വഹിച്ചു കൊണ്ട് നടക്കുന്ന ഒരു ഉപജാപ സംഘമായി മാത്രം ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ അധപ്പതിച്ചു പോയി എന്നതാണ് വാസ്തവം. അതേപോലെയുള്ള ഒരു നീണ്ട മൗനമാണ് ഇവിടെയും ഇവർ അവലംബിച്ചത്. അവരുടെ നിരീക്ഷണം ഒരുപാട് ദിവസങ്ങളായിട്ട് തുടർന്ന് നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ അവർ വായ തുറന്നു, അത്രമാത്രം. അതാണ് ലീഗിന്റെ ഒരു നിലപാട്. മുന്നണി അധികാരത്തിൽ വരുമ്പോൾ ഒരു നാലോ അഞ്ചോ മന്ത്രിസ്ഥാനം കിട്ടുക, രണ്ട് എം പി സ്ഥാനം കിട്ടുക, ഒപ്പം ഒരു രാജ്യസഭാ എം പി, ഇതിനപ്പുറമുള്ള ഒരു രാഷ്ട്രീയ നിലപാട് ഇല്ലാത്ത അധപ്പതിച്ചു പോയ രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയാതെ.